റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും വേദികളായി കലോത്സവങ്ങൾ മാറണമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. അറുപത്തിമൂന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
Moidu wedding studio, Anchal.
മണ്ണിൻ മക്കൾക്കായി പകരാനാ ഭരിതരസത്താൽ അഭിനയകലയെ പുളകിതമാക്കിയ ഭൂമി തൊട്ട പകലുമരാവുകൾ സൂര്യപ്രഭയിൽ അഞ്ചു ദിനങ്ങൾ ഇവിടെ രാഗഭാവതാളലയ സമ്മോഹന സുഖം ചെയ്യുകയാ ദേശിങ്ങനാടിനും ദീപം ചെയ്യുകയാ ദേശിങ്ങനാടിനും.
സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും വേദികളായി കലോത്സവങ്ങൾ മാറണമെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള കലാമത്സരങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ കലോത്സവം, മത്സരം എന്നുള്ളതിനേക്കാളും കലോത്സവം എന്ന് പറയുന്നതാണ് ശരി. മത്സരം, മത്സരാർത്ഥികൾ വരുന്നു, പങ്കെടുക്കുന്നു, പക്ഷെ എല്ലാവരും ആ ഉത്സവത്തിൽ പങ്കെടുക്കുന്നവരാണ്. ഇവിടെ തന്നെ പതിനാല് വേദികളിലായി സജീവമായ ഈ കലാപരിപാടികൾ നടക്കുകയാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ സ്കൂളുകളിലും പങ്കെടുത്ത്, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ കലാ ഉത്സവമാണ് കേരളത്തിലെ സ്കൂൾ യുവജനോത്സവം. ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന കലോത്സവം, നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് എന്ന നിലയിൽ ഏറ്റവും വലുത് നമ്മുടെ കേരളത്തിലെ സ്കൂൾ കലോത്സവമാണ്. കാരണം അത്രയും കൃത്യമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ തന്നെ ഏഴായിരത്തോളം പാർട്ടിസിപ്പൻസ് ആണ് ഈ നാല് ദിവസങ്ങളിലായി പങ്കെടുക്കുന്നതെന്നാണ് സംഘാടകർ പറഞ്ഞത്. ഏഴായിരത്തോളം ആളുകൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അവരെ അവരുടെ മത്സരങ്ങൾ കൃത്യസമയത്ത് നട- നടത്തുക, അതിനകത്ത് പരാതികൾ ഒഴിവാക്കി കാര്യങ്ങൾ നടക്കുക, വേദികൾ കൃത്യമായി അറേഞ്ച് ചെയ്യുക, ഇത്രയും ആൾക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പാർട്ടിസിപ്പൻസിന് മുഴുവൻ ഭക്ഷണം കൊടുക്കും. അത് സംസ്ഥാന യുവജനോത്സവം സ്കൂൾ ഏഹ്, കലോത്സവം നടന്നത് കഴിഞ്ഞ വർഷം കൊല്ലത്താണ്. ഞങ്ങളെല്ലാം അതിന്റെ ഏഹ്, സംഘാടകരായിരുന്നു ഇവിടുത്തെ പോലെ തന്നെ. അപ്പോൾ ജില്ലയിൽ സംസ്ഥാനത്ത് നിന്ന് ആകെ വരുന്ന ആളുകൾ വരുന്ന വലിയ പരിപാടിയിൽ ഇത്രയേറെ ആളുകളെ ഒരുമിച്ച് വന്ന് അവരുടെ രക്ഷകർത്താക്കൾ, കുട്ടികൾ, അധ്യാപകരടക്കം വലിയ ഉത്സവമായി സംഘടിപ്പിക്കുന്നതിന് മുഴുവൻ ആൾക്കും ഭക്ഷണം കൊടുത്ത്, പരാതിയില്ലാതെ താമസിക്കാൻ സൗകര്യം കൊടുത്ത് ഈ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ.
കലാ, കായിക, ശാസ്ത്രമേളകളെല്ലാം ഉൾപ്പെട്ടതാണ് കുട്ടികളുടെ പഠനം. ഇത്തരം പഠനേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകണം. പതിനാല് വേദികളിലായാണ് മത്സരങ്ങൾ നടത്തുന്നത്. ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. കലോത്സവം പരാതിരഹിതമായും സമയബന്ധിതമായും ഏകോപിപ്പിച്ചും കൂട്ടായ ഉത്തരവാദിത്വത്തോടുകൂടി വിജയകരമാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ചടങ്ങിന് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ പോലീസ് മേധാവി കൊല്ലം റൂറൽ കെ എം സാബു മാത്യു എന്നിവർ മുഖ്യാതിഥികളായി.
Kottarakkara municipal chairman S R Ramesh, municipal vice chairman Vanaja Rajeev, വിദ്യാഭ്യാസ standing committee chairman K Unnikrishna Menon, വികസനകാര്യ ചെയർമാൻ ഫൈസൽ ബഷീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എ മിനികുമാരി, പൊതുമരാമത്ത് ചെയർപേഴ്സൺ ജി സുഷമ, വിവിധ നഗരസഭാ കൗൺസിലർമാർ, അധ്യാപകർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.